നമ്പർ പ്ലേറ്റ് തുണി കെട്ടി മറച്ച കാറിലെത്തി അംഗൻവാടിക്ക് സമീപം മാലിന്യം തള്ളി. ഉദ്യാവര മാട അംഗൻവാടിക്ക് സമീപമാണ് സംഭവം. CCTV ദൃശ്യങ്ങളുടെ ചുവട് പിടിച്ച് മാലിന്യം തള്ളിയയാളെ കണ്ടെത്തുവാൻ ശ്രമങ്ങൾ തുടങ്ങി. മഞ്ചേശ്വരത്തെ മാലിന്യമുക്തമാക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെ സാമൂഹ്യ വിരുദ്ധർ ഇത്തരത്തിൽ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നത് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
മഞ്ചേശ്വരത്തെ വിവിധ പ്രദേശങ്ങളിലും ദേശീയപാതയോരത്തുൾപ്പെടെയും വലിയ രീതിയിൽ മാലിന്യം തള്ളുന്നത് മൂലം പ്രദേശവാസികൾ അനുഭവിക്കുന്ന ദുരിതം KCN news കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. മഞ്ചേശ്വരത്തെ കാർന്നു തിന്നുന്ന മാലിന്യ പ്രശ്നം ഇതോടെ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് നമ്പർ പ്ലേറ്റ് തുണി കെട്ടി മറച്ച കാറിലെത്തിയ ഒരാൾ ഉദ്യാവര മാട അംഗൻവാടിക്ക് സമീപം മാലിന്യം തള്ളുന്ന ഒരു വീഡിയോ ദൃശ്യം പുറത്തു വന്നിരിക്കുന്നത്. 3-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 5 മണിയോടെയാണ് മാലിന്യം തള്ളിയിരിക്കുന്നതെന്നാണ് CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. സംഭവം ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ മാലിന്യം തള്ളിയയാളെ കണ്ടെത്തുവാൻ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. മാലിന്യത്തിനിടയിൽ നിന്നും ഉപ്പളയിലെ ഒരു സ്വർണ്ണക്കടയിൽ നിന്നും വാങ്ങിയ സ്വർണത്തിന്റെ ബിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ ചുവട് പിടിച്ച് അന്വേഷണം നടത്തി ആളെ കണ്ടുപിടിക്കുവാനാകുമെന്നാണ് കരുതുന്നത്. മാലിന്യം തള്ളിയയാളെ തിരിച്ചറിഞ്ഞാൽ ഇയാൾക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മഞ്ചേശ്വരത്തെ മാലിന്യമുക്തമാക്കുവാനുള്ള തീവ്രമായ ശ്രമങ്ങളാണ് നടന്നുവരുന്നത്. പകർച്ചവ്യാധി ഭീഷണിയുൾപ്പെടെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പൊതുജനങ്ങളും ചേർന്നാണ് മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിനിടെ യാതൊരു തരത്തിലുള്ള സാമൂഹിക പ്രതിബദ്ധതയുമില്ലാതെ ചിലർ ഇത്തരത്തിൽ വാഹനങ്ങളിലും മറ്റുമായി പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നത് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.